നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് ദുആ, നമ്മളിപ്പോ യാസീൻ ഓതിയിട്ട് ദ്വാരുന്നു, ഇത് ദുആയാണ്. ദ്വാരക്കുന്നതിന് മുമ്പ് ചെയ്ത പണി എന്താണ്? ഫാത്തിഹ ഓതി, യാസീൻ ഓതി, ഇഖ്ലാസ് മുഴുവൻ ഓതിയിട്ട് ദ്വാരുന്നു. ഖുർആൻ അല്ലാഹു തആല പറഞ്ഞതാണ്, ഫൈദാ ഫറഅത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. നല്ല കാര്യത്തിൽ നിന്ന് വിരമിച്ചാൽ നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാരക്കണം. അപ്പൊ ഖുർആൻ ഓതുക എന്നുള്ളത് വലിയ നല്ല കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ദ്വാരക്കുമ്പോ ആ ദ്വാരക്ക് പ്രത്യേകം ഇജാബത്താണ്. അത് ഖുർആൻ പഠിപ്പിച്ച ഒരാശയാണ്. അതുകൊണ്ടാണ് ഖുർആൻ ഓതി ദ്വാരക്കുക, ദിക്ർ ചൊല്ലി ദ്വാരക്കുക, സദഖ കൊടുത്ത് ദ്വാരക്കുക, അങ്ങനെ നല്ല കാര്യം ചെയ്തുകൊണ്ട് ദുആ ചെയ്യുക. അതിന് വലിയ പ്രതിഫലമാണ്. നിസ്കരിച്ചു കഴിഞ്ഞാൽ ദുബറ കുല്ലി സ്വലാത്തിൻ മക്തൂബ, ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന്റെ ഉടനെ ഏറ്റവും ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, നിസ്കരിച്ചിട്ട് അങ്ങനെ തന്നെ എഴുന്നേറ്റങ്ങ് പോകുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ബാത്റൂമിൽ നിന്ന് എണീറ്റ് പോകുന്നത് തിരിഞ്ഞു നോക്കാണ്ട് അതുമാതിരി എഴുന്നേറ്റ് പോകുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. അല്ലാഹു തആല അവർക്ക് ഇൽമു പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്, ഫർള് നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകം ദുആക്ക് ഉത്തരമുള്ള അയ്യു ദുആഇ അസ്മഉ, ദുആന്റെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തരം കിട്ടുന്ന ദുആ ഏതാണ് നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞതാണ് ദുബുറ കുല്ലി സലാത്തിൻ മക്തൂബ, ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന്റെ ഉടനെയുള്ള ദുആ. അതുപോലെ വജൗഫൽ ലൈലിൽ ആഖിർ, അതുപോലെ രാത്രിയുടെ ഉള്ളിലുള്ള, അത് തന്നെ രാത്രിയുടെ അവസാനത്തിലുള്ള ദുആ വലിയ ഇജാബത്തുള്ള ദുആയാണ്. അപ്പോ ആ ദുആക്ക് നമ്മൾ നിസ്കരിച്ചതിന് ശേഷമുള്ള ദുആയിൽ വലിയ തിരക്കിട്ട് ബസ്സിന് കൊണ്ടവന്റെ ബസ് നഷ്ടപ്പെടുത്തണമെന്നില്ല, അത് വേറെ. അത് നിസ്കാരം വരെ യാത്ര ചെയ്യുന്നവന് നീണ്ട യാത്രയാണെങ്കിൽ നാലുള്ള രണ്ടാക്കാൻ വരെ അളവുണ്ടല്ലോ. അതുപോലെ അത്യാവശ്യം തിരക്കിട്ട് പോണ്ടവന് അവൻ പോകുമ്പോൾ നമ്മൾ അവനെ തെറ്റിദ്ധരിക്കരുത്, അയാൾക്ക് നിർബന്ധമായിട്ട് പോകേണ്ടിയുള്ളതുകൊണ്ടാണ് പോകുന്നത് എന്ന് നമ്മൾ വിചാരിക്കണം. ആരെപ്പറ്റി വിടക്ക് വിചാരം ഉണ്ടാകാൻ പാടില്ല. അതേ സമയത്ത് നമ്മൾ കഴിവിന്റെ പരമാവധി ദുആയുടെ സദസ്സ് വിട്ടുകളയാൻ പാടില്ല. നിസ്കാരത്തിന് ശേഷമുള്ള ദുആ, അതുപോലെ രാത്രി പാതിരാ സമയത്തുള്ള ദുആ, അതൊക്കെ പ്രത്യേകം ഇജാബത്തുള്ള ദുആയാണ്. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. പടച്ചവനെ ഭയപ്പെട്ടുകൊണ്ടും അല്ലാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടും പാതിരാ സമയങ്ങളിൽ ദുആ ചെയ്യുന്നവർ എന്ന് ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞു. പാതിരക്ക് ദുആ ചെയ്യുന്നവരെ പറ്റി അള്ളാഹു അതിന് നമുക്ക് ഭാഗ്യം നൽകട്ടെ. പാതിരക്ക് എഴുന്നേറ്റിട്ട് ദ്വാരക്കാൻ അത് വലിയ ഭാഗ്യമാണ്. തഹജ്ജുദ് നിസ്കരിക്കാൻ കിട്ടുന്ന ഭാഗ്യം, ആ സമയത്ത് പടച്ചവനോട് ദുആ ചെയ്യാൻ കിട്ടുന്ന ഭാഗ്യം, അത് വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യമാണെന്ന് ഇങ്ങനെ പറഞ്ഞാൽ പോരാ, ആ ഭാഗ്യമുള്ളവനാകണം ഞാൻ എന്ന നിലക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിനുവേണ്ടി സന്നദ്ധമാവുകയും പടച്ചവനോട് ആ സമയത്ത് വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, പാതിരാ സമയത്ത് പടച്ചവനോട് മാപ്പ് ചോദിക്കുന്നവർ, അല്ലാഹു തആല സ്വർഗത്ത് കിടക്കുന്ന വലിയ വലിയ മഹാന്മാരെ പറ്റി പറയുമ്പോ അതിങ്ങനെ പ്രത്യേകം പറയാണ്, പാതിരാ സമയത്ത് എഴുന്നേറ്റ് പടച്ചവനോട് പ്രാർത്ഥിക്കുന്നവർ ആരും കാണാനും കേൾക്കാനും ഒന്നുമല്ല. സുബ്ഹാനല്ലാഹ്, പടച്ചവനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹവും അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ ആ വലിയ ബഹുമാനവും അള്ളാഹുവിനോടുള്ള ആ തഅലീമും കാണിച്ചുകൊണ്ടുള്ള ദുആ, ആ ദുആ വലിയ ഇജാബത്തുള്ള ദുആയാണ്.